ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടക്കൽ ബൈപ്പാസ്. രണ്ട് ബൈപ്പാസാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് കോട്ടക്കൽ ബൈപ്പാസും valanchery bypass ഉം. കോട്ടക്കൽ ബൈപ്പാസ് പാലച്ചിറമാട് മുകളിൽ നിന്നും തുടങ്ങിയിട്ട് ഇത് അവസാനിക്കുന്നത് ചെനക്കൽ ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ഓവർപാസ് എന്ന് വെച്ചാൽ ഹൈറ്റ് കൂടിയ ഓവർപാസ് പാലച്ചിറമാട് ഓവർപാസാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലച്ചിറമാട് ഓവർപാസും അതുപോലെ തന്നെ കോഴിച്ചെന ഓവർപാസും വളരെ അടുത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഓവർപാസിൽ നിന്നും മറ്റേ ഓവർപാസിൽ കൂടെ കടന്നിട്ടാണ് നമ്മൾ നേരെ കോട്ടക്കൽ ബൈപ്പാസിൽ കയറാൻ പോകുന്നത്. ഇവിടെയൊക്കെ ടാറിങ്ങിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. വെച്ചാൽ ആദ്യ കോട്ടിങ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, രണ്ടാമത്തെ വർക്ക് ചെയ്തിട്ടില്ല. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഈ ഓവർപാസുകളിൽ മഴക്കാലത്ത് വെള്ളം കെട്ടുകയില്ലേ എന്നുള്ളത്. ഓവർപാസിന്റെ രണ്ട് ഭാഗത്തും ഡ്രൈനേജുകളുണ്ട്. ചെരിഞ്ഞ ഭാഗത്തായിട്ടാണ് ഡ്രൈനേജ് വരിക. അപ്പം മുകൾ ഭാഗത്ത് നിന്ന് വെള്ളം നേരെ ചെരിഞ്ഞ ഭാഗത്തേക്ക് കടന്നു പോയിട്ട് ഡ്രൈനേജ് മുഖാന്തരം കടന്നു പോകുന്നത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും താഴ്ന്ന പ്രദേശമാണെങ്കിൽ അവിടെ ഡ്രൈനേജുകൾ രണ്ട് ഭാഗത്തും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ചെല്ലുന്നത് കോഴിച്ചെന ഓവർപാസിൻ്റെ അവിടേക്കാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്ത് സോയിൽ നെയിലിൻ്റെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനി നടക്കുന്ന വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഓരോ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള ഓവർപാസ് മലപ്പുറം ജില്ലയിൽ വേറെ ഇല്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിച്ചെന ഓവർപാസിൻ്റെ അവിടെ നിന്ന് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് നേരെ ചെന്ന് റോഡ് കയറുന്നത് പാലച്ചിറമാട് ഓവർപാസിൻ്റെ ആണ്. അപ്പോൾ രണ്ട് അപ്രോച്ച് റോഡുകളും മണ്ണെടുത്ത സ്ഥലത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞിട്ടാണ് കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്നത്. കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുമ്പോൾ തന്നെ ഒരു വയഡക്റ്റാണ് വന്നിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഡബ്ല്യു സ്റ്റീൽ ക്രാഷ് ബാറിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഈ ദേശീയപാത 66-ന്റെ വികസനം ഈ ഭാഗത്ത് വരുന്നതിന് മുൻപുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടല്ലോ അന്തം വിട്ടു. കാരണം അത്രയും അധികം മാറ്റമാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ നിരപ്പായ സ്ഥലമായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിരിക്കുകയാണ് പാറവരിപ്പാത കടന്നു പോകാൻ വേണ്ടിയിട്ട്. ഇത് ഓവർപാസിന്റെ മറുഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്ത് ഷോർട്ട് ക്രീറ്റിന്റെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജുകൾ വരുന്നുണ്ട് കേട്ടോ. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ ഇവിടെ ചെറിയൊരു ചെരിവുള്ളതുകൊണ്ട് ആ ചെരിഞ്ഞ ഭാഗത്താണ് ഡ്രൈനേജ് വന്നിരിക്കുന്നത്. അപ്പോൾ മുകൾ ഭാഗത്തുനിന്ന് വെള്ളം നേരെ ഡ്രൈനേജിലേക്ക് കടക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് വയഡക്റ്റ് തുടങ്ങുന്നത്. പാലച്ചിറമാട് മുകൾ ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് രണ്ട് വളവുകൾ, എടരിക്കോട് കോഴിക്കോട് റോഡത്തെ രണ്ട് വളവുകൾ പൂർണ്ണമായി കവർ ചെയ്തിട്ട് പിന്നീട് പാടങ്ങൾ കൂടിയാണ് ഈ വയഡക്റ്റ് നേരെ ചെന്ന് കയറുന്നത്. മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ച ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്കുകളും കഴിഞ്ഞിരിക്കും. മറുഭാഗത്ത് എക്സ്പാൻഷൻ ജോയിന്റിന്റെ വർക്കുകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വയഡക്റ്റിന്റെ അടിഭാഗത്തൂടെ കടന്നു പോകുന്ന റോഡാണ് എടരിക്കോട് കോഴിക്കോട് റോഡ്. കോട്ടക്കൽ ബൈപ്പാസിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ എടരിക്കോടുള്ള ഗതാഗതക്കുരുക്കും അതുപോലെ തന്നെ ചങ്കുവട്ടിയിലുള്ള ഗതാഗതക്കുരുക്കും പൂർണ്ണമായി ഒഴിവാക്കി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നതാണ്.
ജനവാസ കേന്ദ്രങ്ങൾ
പരമാവധി ഒഴിവാക്കിയിട്ട് പാടങ്ങൾ കൂടിയാണ് ഈ കോട്ടക്കൽ ബൈപ്പാസ് കടന്നു പോകുന്നത്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും എങ്ങനെയാണ് ഈ റോഡ് പോയിരിക്കുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ വയഡക്റ്റിന്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ.
മറുഭാഗത്തുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട വയഡക്റ്റ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു 6 വരി പാലം വരുന്നുണ്ട്. ഇവിടെ തോട് ക്രോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ടുള്ള പാലമാണിത്. അപ്പോൾ ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇവിടെ കാറി ബ്ലോക്കിന്റെ വർക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. എക്സ്പാൻഷൻ ജോയിന്റെ വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ. എന്തായാലും ഉടനെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ലൈറ്റിന്റെ ഫിറ്റിംഗ് ഒക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. kottakkal bypass കടന്നു പോകുന്നതിന്റെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമായതുകൊണ്ട് ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഭാഗത്ത് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ ചെറിയ തോടുകളൊക്കെ തിരിച്ചു വിട്ടിരിക്കുകയാണ്, ഒരൊറ്റ വലിയ പാലം നിർമ്മിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്തു കൂടെ. അപ്പോൾ വയഡക്റ്റ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു 6 വരി പാലം, അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു ചെറിയ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് മമ്മാലിപ്പടിയിൽ. എടരിക്കോട് തിരൂർ റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ ആറുവരിപ്പാതയിൽ നിന്നും എടരിക്കോട് തിരൂർ റോഡിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു എക്സിറ്റുമുണ്ട്. ഈ പ്രദേശമാണ് വയഡക്റ്റ് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിരിക്കുന്നത്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇതിന്റെ സൈഡിലായിട്ട് ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന ചെറിയ തോടുകളൊക്കെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് വലിയ തോടാക്കിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ മമ്മാലിപ്പടി ഭാഗത്ത് ആറുവരിപ്പാതയിൽ കൂടെ വരുന്ന വാഹനങ്ങൾക്ക് എടരിക്കോട് തിരൂർ റോഡിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഫ്ലൈ ഓവറിനോട് ചേർന്നിട്ട് സർവീസ് റോഡുണ്ട്. അതുപോലെ തന്നെ എടരിക്കോട് തിരൂർ റോഡിൽ നിന്നും ആറുവരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള സർവീസ് റോഡും ഈ ഭാഗത്തുണ്ട്. എന്നാലും രണ്ട് ബൈപ്പാസുകൾ, വളാഞ്ചേരി ബൈപ്പാസും അതുപോലെ തന്നെ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പണികൾ ഇപ്പോൾ വളരെ വേഗതയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടം വരെയാണെങ്കിൽ ടാറിംഗ് പ്രവർത്തനങ്ങൾ കഴിയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വന്ന മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ പെയിന്റിംഗ് വർക്ക് മാത്രമാണ് നടക്കാനുള്ളത്. കണ്ട് ഈ സൈഡിൽ കാണുന്ന സർവീസ് റോഡ് നേരെ എടരിക്കോട് തിരൂർ റോഡിൽ നിന്നും ഈ ആറുവരിപ്പാതയിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇവിടുന്ന് എക്സിറ്റും ഉണ്ട് കേട്ടോ. എടരിക്കോട് തിരൂർ റോഡിക്ക് വർക്കുകളൊക്കെ നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള എക്സ്പാൻഷൻ ജോയിന്റെ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നു. നോക്കിയാൽ നിങ്ങൾ എന്ത് രസാ, സൈഡിലൊക്കെ പച്ചപ്പ് ഇങ്ങനെ നെൽപ്പാടങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ആറുവരിപ്പാത kottakkal bypass കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മമ്മാലിപ്പടി വന്ന ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ചോട് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് അങ്ങോട്ട് സർവീസ് റോഡില്ല. സാധാരണ ഇതിൽ സർവീസ് റോഡുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള ക്രാഷ് ബാരിയറിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈഡറിലാണ് ഇതിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ. ഇവിടെ റോഡിൻ്റെ സൈഡിലായിട്ട് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ട് പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗത്തു കൂടെയാണ് ഇപ്പോൾ ഈ റോഡ് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ സൈൻ ബോർഡിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ കണ്ട നിങ്ങൾ ഇവിടെ VMS sign board fit ചെയ്ത് തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കഴിഞ്ഞ വർഷം നമ്മൾ കഞ്ഞിപ്പുര ഭാഗത്തുള്ള വീഡിയോ കണ്ടപ്പം അവിടെ ഉണ്ടായിരുന്ന ഒന്നിന് ഫിറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിലും ഇതിൻ്റെ ഫിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ആറുവരി പാലം വരുന്നുണ്ട്. ഇവിടെ തോടുണ്ട്. ആ തോടിന് കുറുകെ പാലത്തിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇത് കഴിഞ്ഞിട്ടും ഒരു ആറുവരി പാലം വരുന്നുണ്ട്. ഇവിടെയും തോടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് തോടുണ്ട്. ആ തോടിന് കുറുകെ പാലത്തിന് നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചുള്ള മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്രിമ തോട് നിർമ്മിച്ചിട്ട് വെള്ളം തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പാലത്തിന്റെ അടിഭാഗത്ത് കൂടെ.
അപ്പോൾ
ഇവിടെയാണ് കോട്ടക്കൽ ബൈപ്പാസിൽ VMS LED board fit ചെയ്തിരിക്കുന്നത്. വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡ് എന്നാ പറയുക. എന്ന് വെച്ചാൽ ദേശീയപാത 66-ൽ കൂടെ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഈ ബോർഡിൽ തെളിഞ്ഞു വരുന്നതാണ്. ഇതിപ്പോൾ ഒരു ഭാഗത്താണ്, മറുഭാഗത്തും ഇതേമാതിരി തന്നെ സൈൻ ബോർഡ് വരുന്നതാണ്. അപ്പോൾ രണ്ട് ട്രാക്കിലും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ പല സ്ഥലത്തും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുമുണ്ട്. ഇനി അടുത്തത് കോട്ടക്കൽ ബൈപ്പാസിലെ രണ്ടാമത്തെ വയഡക്റ്റാണ്. ചെറുശോല ഭാഗത്തു നിന്നാണ് ഈ വയഡക്റ്റ് തുടങ്ങിയിരിക്കുന്നത്. ഇത് അവസാനിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഗതമാട് ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്ത്. ഈ വയഡക്റ്റിന് ഒരു പ്രത്യേകത ഉണ്ട്.
ഇതാണ്
ഈ വയഡക്റ്റ് തുടങ്ങുമ്പം രണ്ട് തൂണുകളാണെങ്കിലും ഇത് അവസാനിക്കുന്നത് ഒരു തൂണും പിന്നെ മറുഭാഗത്ത് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ വയഡക്റ്റ് കടന്നു പോകുന്നത്. വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഭാഗത്ത് മാസ്റ്റിക് പാഡ് വിരിച്ചിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് DBMന്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറുശോല ഭാഗത്താണ് വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് ഇപ്പൊ ടാറിങ്ങിന്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്നിട്ട് കണ്ട നിങ്ങൾ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കും നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റിന്റെ അടിഭാഗത്ത് ഒരു അണ്ടർപാസ് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട രണ്ട് പാലങ്ങളാണ് ഇത് കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തി വരാനുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ട നിങ്ങൾ രണ്ട് ഭാഗത്തും കൃത്രിമത്തോട് നിർമ്മിച്ചിരിക്കുകയാണ്. ചെറിയ തോടുകളുണ്ടായിരുന്നു ഇവിടെ. ആ ചെറിയ തോടുകളൊക്കെ വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ് ഈ വലിയ പാലത്തിന്റെ അടിഭാഗത്തു കൂടെ വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ രണ്ട് ഭാഗത്തും RE ബ്ലോക്കിന്റെ വർക്കാണ് നടന്നിരിക്കുന്നത്. ഇനി കുറച്ച് ഭാഗം വെച്ച് കഴിഞ്ഞാൽ ഈ പാലവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലത്തുള്ള കോൺക്രീറ്റ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്തുള്ള ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്കും നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ വയഡക്റ്റ് ഉണ്ടല്ലോ, വയഡക്റ്റിന്റെ ഒരു ഭാഗം കണ്ട് നിങ്ങൾ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറും അതുപോലെ തന്നെ ഡിവൈഡറിനും വർക്കും കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്തുള്ള ക്രാഷ് ബാരറിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശത്തൊക്കെ ഈ വയഡക്റ്റിന് രണ്ട് തൂണുകളുണ്ട്. ഇത് കഴിഞ്ഞ് കുറച്ചിങ്ങനെ മുന്നോട്ട് വരുന്ന സമയത്താണ് ഒരു അണ്ടർപാസ് ഉണ്ട്. ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടും മറുഭാഗത്ത് ഒരു പീറിലുമാണ് ഈ വയഡക്റ്റ് മുന്നോട്ട് പോകുന്നത്. അവിടെ അങ്ങനെ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭാഗം ഉയർന്ന പ്രദേശമായിരുന്നു, അതുകൊണ്ടാണ് ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ വലിയ വലിയ പാറ ഉണ്ടായിരുന്നു. ആ പാറൻ്റെ അവിടെയൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് മണ്ണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് റോഡിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
മലപ്പുറം
ജില്ലയിൽ 4 വയഡക്റ്റാണുള്ളത്. കോട്ടക്കൽ ബൈപ്പാസിൽ 2 വയഡക്റ്റും പിന്നീട് ഒന്ന് ചുങ്കം ഭാഗത്ത്, പുത്തനത്താണി കഴിഞ്ഞ് ചുങ്കം ഭാഗത്ത് ഉള്ളൊരു വയഡക്റ്റ്, അതിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി ഒരു ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിലെ 2 കിലോമീറ്റർ വരുന്ന വയഡക്റ്റും. ഈ വയഡക്റ്റ് ഇവിടെ വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെയധികം ചതുപ്പ് നിലമായിരുന്നു. അതുപോലെ തന്നെ ഒരു ചെരിഞ്ഞ സ്ഥലമൊക്കെയാണ്. അതുകൊണ്ടാണ് ഈ ഭാഗത്ത് വയഡക്റ്റ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ കോട്ടക്കൽ ബൈപ്പാസിന്റെ പണികൾ തുടങ്ങുന്നതിന് മുൻപുള്ള കാഴ്ച കണ്ടിട്ടുണ്ട്. ഇവിടെ വൈഡനിങ് വന്നിട്ട് മണ്ണെടുത്ത് മാറ്റണ കാര്യങ്ങളൊക്കെ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേ ലിസ്റ്റിൽ വന്നിട്ട് കോട്ടക്കൽ ബൈപ്പാസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ 2022 മുതലുള്ള കോട്ടക്കൽ ബൈപ്പാസിൻ്റെ ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഈ ഇടത് ഭാഗത്ത് ഉണ്ടെങ്കിൽ ഇവിടെയാണ് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് വന്നിരിക്കുന്നത് സ്വാഗതമാട് ഓവർപാസ് ആണ്.
സ്വാഗതമാട് ഓവർപാസിന്റെ മുകൾ ഭാഗമൊക്കെ പൂർണ്ണമായി പണികൾ കഴിഞ്ഞ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇവിടെ എപ്പോഴും പാറ പൊട്ടിക്കണ വർക്കും അതുപോലെ തന്നെ സോയിൽ നെയിലിന്റെ വർക്കും നടന്നുകൊണ്ട് ഇവിടെ ഒരു ഭാഗത്ത് ഇനി കുറച്ച് സ്ഥലത്തും കൂടി മണ്ണെടുത്ത് താഴ്ത്താനുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഭാഗത്ത് ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആവുകയുള്ളൂ. സ്വാഗതമാട് ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗം എന്ന് വെച്ചാൽ ചെനക്കൽ വരെയുള്ള ഭാഗം ആറുവരി പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സ്വാഗതമാട് ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് കഴിഞ്ഞ സ്ഥലമുണ്ട്, കുറച്ച് താഴ്ന്ന പ്രദേശം വരുന്നുണ്ട്. അതൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കണം. അതുപോലെ തന്നെ അതിന്റെ അടിഭാഗത്തോടെ ഒരു കൾവേർട്ട് കടന്നു പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് കോട്ടക്കൽ ബൈപ്പാസ് നിലവിലെ ദേശീയപാതയിൽ കയറുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് സർഹിന്ദ് നഗർ ഓവർപാസ് വന്നിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും കാണുന്ന മാതിരി തന്നെ ഓവർപാസിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് മുകൾ ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ താഴത്തുള്ള വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടെ രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ മണ്ണെടുത്ത് മാറ്റുന്ന വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നീട് സോയിൽ നെയിലിംഗ് ആരംഭിക്കുന്നതാണ്. അപ്പൊ ഇതാണ് കോട്ടക്കൽ ബൈപ്പാസിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.